അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മറവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നമ്മൾ ഇന്ന് നെസ്റ്റോക്ക് ഒന്ന് പോയതാണ്. രണ്ട് ബെഡ്ഷീറ്റ് എടുക്കാന്നുള്ള രീതിയിൽ പോയതാണ്. ഒന്ന് പോയി നോക്കട്ടെ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണോടത്ത് ബാക്കിൽ കൂടെയാണ് ഇപ്പോൾ വന്നത്. വണ്ടി പാർക്ക് ചെയ്താണ്ട് ബാക്ക് ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ കയറി. അതാണ് കടൻ്റെ മുൻഭാഗമൊന്നും കാണാത്തത്. നല്ല ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി തിരിച്ച് വിടുന്നത് അന്നാര റൂട്ടിനാണ്. നമ്മൾ തിരൂർ റൂട്ടിന് ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് മുന്നിൽ കൂടെ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ബാക്ക് വന്ന് പാർക്ക് ചെയ്താണ്ട് പിന്നെ അന്നാര റൂട്ടിനാണ് വണ്ടി എടുത്ത് പോണത്. വണ്ടിൻ്റെ ബുദ്ധിമുട്ടുകൾ ആൾക്കാർ ആലോചിച്ചിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോക്ക് കയറി കേട്ടോ. അപ്പോൾ മൂപ്പരൊരു ഫ്രണ്ടും ഭാര്യയും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരും നമ്മളൊപ്പം ഉണ്ട് കുട്ടിയും കൂടെ. അവരിന്ന് എന്തോ വർക്ക് കഴിഞ്ഞ് വരികയാണ്. ഒന്നും കൂടെ ഇങ്ങനെ നെസ്റ്റോയിലൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് കണ്ണോടിച്ച് അല്ല അതിലാണ് നമ്മളെല്ലാവരും കൂടെ കയറിയത്.
നടക്കണ്ട.
നല്ല രസമല്ലേ? കയറുമ്പോൾ ഒരു കാല് വെക്കാനൊരു പേടിയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് പോവല്ലേ.
അയ് നമ്മളെ എടുത്തോടി.
ഞാൻ നിക്കലില്ല.
ഹായ്
അങ്ങനെയാണ് കഥ.
ഹായ്
ഞാനേ കാണിക്കലില്ല.
നമ്മളെല്ലായിടത്തും ഒന്ന് പോയി നോക്കട്ടെ. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും നമ്മളെ വിലയിൽ ഒതുങ്ങുന്ന സാധനങ്ങളും കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നത്. കുട്ടികൾക്ക് ഇങ്ങനത്തേലൊക്കെ കയറണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അവൻ്റെ നിർബന്ധ പ്രകാരം, മോൻ്റെ നിർബന്ധ പ്രകാരമാണ് ഇതിൽ വന്നത്. ഇങ്ങനെ ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഒന്ന് ഞാൻ നോക്കിയപ്പോൾ നമുക്ക് പറ്റിയതൊന്നുമില്ല അവിടെ.
അങ്ങനെ പറയാതിരിക്കണ്ട.
മോൻക്കൊരു വെള്ള ഷർട്ട് എടുക്കാൻ വെച്ചിട്ടാണ് ഈ ഭാഗത്തൊന്ന് വന്ന് നോക്കിയത്. അങ്ങനത്തെ ഒന്നും അവിടെ കണ്ടില്ല. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റിൻ്റെ ഭാഗത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല നല്ല ബെഡ്ഷീറ്റുണ്ട് കേട്ടോ. നമുക്ക് ഏത് വിലക്കാണോ വേണ്ടിയത് അതിനനുസരിച്ചുള്ള ബെഡ്ഷീറ്റുകളുണ്ട്. നമ്മളതിൽ നിന്നൊരു മൂന്ന് ബെഡ്ഷീറ്റ് നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ചവിട്ടിയും നമ്മളെടുത്തിട്ടുണ്ട്.
ടൂറ് പോവാണോ?
എവിടേക്ക്
അങ്ങനെ പിന്നെ ബാഗ് നോക്കണ ഭാഗത്തേക്കൊന്ന് പോയി നോക്കിയാണ് ബാഗ്
എവിടേക്കാ ടൂർ?
ദുബായ് കാണാനാ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്നുള്ളത്. അങ്ങനെ ബാഗൊക്കെ നോക്കിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വന്നിട്ട് പിന്നെ വരുന്ന വഴിയിലൊരു കിണർ വലിയും രണ്ട് സീറ്റും നമുക്ക് എടുക്കാനുണ്ടായി. അപ്പോൾ പോരുന്ന വഴിക്കെന്നാണ് അതെടുത്തത്. അങ്ങനെ അതെടുക്കാൻ വേണ്ടിയിട്ട് ഈ കടയിൽ കയറിയതാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കിയാണ്ട് പോ നമ്മൾ ഇനി വീട്ടിലേക്ക് പോന്നു. നമ്മളെടുത്ത സാധനം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മൂന്ന് ചവിട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളെ റൂമിക്ക് ഉള്ള ബാത്റൂമിക്കുള്ളതാണ്. മോളെ കുടിയിരിക്കലിന് വേണ്ടിയിട്ട് ഏതായാലും പോയതല്ലേ, അപ്പോൾ ഓരോന്നോരോന്നാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് എടുത്ത് വെച്ചത്. നല്ല ചവിട്ടി കണ്ടപ്പോഴേ നല്ല മൂന്ന് ചവിട്ടി ഞാൻ എടുത്തു. റൂമിക്കുള്ള ചവിട്ടിയാണിത്.
നല്ല കാലൊക്കെ തൂത്തിയാൽ നല്ല വെള്ളമൊക്കെ ചോർന്ന് പോകും. നല്ല ഉഷാറ് ചവിട്ടിട്ടാ. ഓവർ വലിപ്പമില്ല, മറ്റു ചെറുതുമല്ല. അങ്ങനത്തെ മൂന്നെണ്ണാണത്. സാധനമൊക്കെ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. അവരവരെ വിലക്കനുസരിച്ചുള്ളതൊക്കെ വാങ്ങാം. വലുതും നല്ല മുന്തിയതുണ്ട്, മീഡിയം സൈസും ഉണ്ട്, എല്ലാതും ഉണ്ട് അവിടെ. ഞാൻ അടുത്ത ബെഡ്ഷീറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെടുത്ത ഈ ഭാഗത്ത് തലക്കാണിയാണ്. ഇവിടെ ബെഡ്ഷീറ്റ് ബെഡുമ്മേ വിരിക്കുന്ന സീറ്റാണ്. അങ്ങനെ തൽക്കാ തൽക്കാണി കവർ ഒരു ഭാഗത്തും സീറ്റ് ഒരു ഭാഗത്തുമാണ്. ഉണ്ട്. അതിങ്ങനെ വരവരായിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതങ്ങനായി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം മൂന്ന് മൂന്ന് കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ സൈഡിലാന്ന് തോന്നുന്നു പുള്ളി, നടുവിൽ വേറെ പുള്ളിയാന്ന് തോന്നുന്നു. അപ്പം അത് മൂന്നും അങ്ങനെ. പിന്നെ ഒരു അഞ്ച് പുതപ്പാണ് എടുത്തത്. നല്ല പുതപ്പിട്ടാ. ഞാനൊന്ന് കൈ അഴിച്ച് തിരുമ്പി നോക്കി, കുഴപ്പമൊന്നുമില്ല. നീളം വലിയതോ ഒന്നുമില്ല, നല്ല മട്ടത്തിലുള്ള കേട്ടോ. നമുക്ക് വേഗം ചളിയും പോവും. തണുപ്പ് കാലത്തൊക്കെ പുതച്ചാൽ നല്ല തണുപ്പും തീരും. അങ്ങനത്തെ പുതപ്പാണ്. അധികം കനവുമില്ല. അങ്ങനെ നാ അഞ്ചെണ്ണം വാങ്ങി. അതിലിപ്പോൾ നാലെണ്ണമുള്ളൂ. ഒന്ന് ഞാൻ ഇങ്ങനെ കഴിച്ചാണ്ട് ഊരിയിട്ടാണ് മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കൊടുക്കണം, നമുക്കൊന്ന് അങ്ങനെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.